മിസ് കണ്ണു നീ സ്വപ്നം വേണ്ടടി കാണിക്കാം നല്ല നല്ല ജീവൻ പോയി എടി സൗമി അഭിനയൊക്കെ ചാൻസ് മതി ഒരു സമാധാനത്തിന് വേണ്ടി ഇവിടെ വന്നിരിക്കുമ്പോഴാ ഈ കുരിശ് എടിക്കള്ളി നിനക്ക് എന്താ സമാധാന കുറവ് ആവശ്യത്തിന് സ്വത്ത് ഇപ്പൊ വേറെ രണ്ടട കിട്ടീക്കണ് അത് തന്റെ ആ സമാധാനക്കുറവ് എന്ത് അദ്ദേഹം നല്ല ആളല്ലേ ആളെങ്ങനെയാവട്ടെ എനിക്കൊരു ചുക്കുമില്ല പിന്നെന്താ എന്റെ മമ്മിയാണ് ആകെ മാറിയിരിക്കുന്നത് അയാളെ കണ്ട ഒരു എന്താ നിനക്ക് അയാളെ മമ്മിക്ക് എന്നോടുള്ള സ്നേഹം കുറഞ്ഞ മാതിരി തോന്നു എന്നെ സ്നേഹിക്കാൻ ആരുമില്ല നിന്റെ പിന്നാലെയല്ലേ ലസ്ലി വീണ്ടും ചുറ്റി നടക്കുന്നത് നിനക്ക് അയാളെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിച്ചൂടെ നിങ്ങക്ക് തെറ്റിപ്പറ്റി എനിക്ക് ചില ലക്ഷ്യങ്ങളുണ്ട് കൂടാതെ പഠിക്കണം എടുക്കണം കളക്ടർ ആവണം നല്ലവനായ ഒരു സാധു യുവാവിന്റെ ഭാര്യ ആവണം ശരി കളക്ടർ സാറേ ഇവിടെ ഇരുന്ന് തലമുണ്ടാക്കണ്ട നമുക്ക് ഗ്രൗണ്ടിൽ പോയി ആംബിളുടെ കളി കാണാം ഹണു ആയി െ കണ്ടായിട്ട് പറഞ്ഞു തൊണ്ണൂറ്റി ഒമ്പതിലെ ഏറ്റവും നല്ല ഫലത്തിലുള്ള ഇത് നല്ല കഥ കഥ പറയാം നാളെ രാവിലെ ഒൻപത് മണി കോളേജ് പ്ലേഗ്രൗണ്ടിൽ നിങ്ങളുടെ ഗ്രൂപ്പും ഞങ്ങളുടെ ഗ്രൂപ്പും മത്സരിക്കുന്നു കബഡി എന്താ റെഡിയാണോ ഇഷ്ടപ്പെട്ടിരിക്കുന്നു സമ്മതിച്ചിരിക്കുന്നു സമ്മതിച്ചിരിക്കുന്നു ഞങ്ങൾ ഞങ്ങൾ ജയിച്ചാൽ ഈ ഗ്രൗണ്ടിൽ കൂടി സാരി ചുറ്റി നടക്കണം തോറ്റാൽ ും கபடி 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 க Ćao, lepo!

കോളേജിലേക്ക് ആയിരിക്കും ഞങ്ങളൊന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നതാ ആനി ആനീനല്ലേ പേര് ഞങ്ങള് ഇവിടെ തന്നെ ഉള്ളവരാ ഞാൻ സന്തോഷ് ഇവൻ സുരേഷ് അവൻ രാജീവ് ഇവൻ സുനിൽ മോളുടെ ഇപ്പഴത്തെ തന്നയുടെ പടത്തിൽ ഒരു ചാൻസ് വേണല്ലോ ഒപ്പിച്ച് തരാവോ അറിയാ അത് ഇവിടെ വിചാരിച്ച നടക്കത്തില്ല അവളുണ്ടല്ലോ ആ ഡോക്ടർ അവള് വിചാരിച്ചാൽ മതിയാവും അല്ല അവരായാലും ഇവരായാലും ആ പരിഹാരല്ലേ ഇവളായാലും മതി അങ്ങനൊന്ന് പോയാലോ ഏതൊക്കത്തിന്റെ കരയിൽ കുറച്ചു പൂക്കൻ കാണിച്ചോണ്ടല്ലോ തൽക്കാലം നീ കൊണ്ടുപോയിക്കോളെ ഞങ്ങൾ പിന്നെ എടുത്തോളാം ആരൂലെ ഇതൊന്നുംഅത്ര കാര്യമല്ല എനിക്ക് അറിയോ ഞാൻ ആകെ ഒറ്റപ്പെട്ടിരിക്കേ ഇപ്പോ മമ്മിക്കേ എന്നെ വേണ്ടണ്ടായി ഏയ് അതോ കാാനീടെ തൊന്നലകളാ ഇന്നലെസ്നേ ഇന്ന ഇസന്റെ ബർത്ത്ഡേയാ സാധനമ്മ അമ്മ എനിക്ക് എണ്ടെങ്കിലും ഗിഫ്റ്റ് ഒക്കെ തരുന്നടാ അതുപോലെ അമ്മ മർന്നു ഓ ഇന്ന ആനീടെ ബർത്ത്ഡേ അല്ലേ many many happy returns of the day thank you ഞാൻ പോക്കട്ടെ ഇരിക്കേ ഓക്കേ സീ വൺ സീ യു ബൈ